Hi, good morning friends. കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുകയാണ് ഒരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന്. ഇപ്പം ഞാൻ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. അപ്പം ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഷോർട്സ് ആയാൽ തന്നെ എനിക്കങ്ങനെ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇപ്പം കുഴപ്പമില്ല, ഹെൽത്ത് ഓക്കെയാണ്. ഇനി ഒക്ടോബർ 20-നാണ് ബാക്കി ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒക്ടോബർ 20, 21 സ്കാനിങ് ഒക്കെ ഉണ്ട്. പക്ഷേ ഈശോൻ്റെ റിപ്പോർട്ട് വരുന്നത് നവംബർ ഒരു 14 ആവും. അപ്പോൾ അതുവരേക്ക് കുഴപ്പമില്ല. പിന്നെ ഒത്തിരി ഫുഡൊക്കെ ഞാൻ നല്ല കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കൊളസ്ട്രോൾ ഇപ്പം ഭയങ്കരമായിട്ട് അങ്ങ് ലോ ആയിപ്പോയി. ഇപ്പം കൊളസ്ട്രോൾ കുറഞ്ഞ് ഇപ്പം ഞാൻ വീണ്ടും കുറച്ച് ടാബൊക്കെ ഞാൻ ഒന്നിടവിട്ടാക്കി. കുറച്ച് ദിവസം കഴിച്ചില്ല, പിന്നെ ഒന്നിടവിട്ടാക്കി. ഇപ്പം കുറച്ചും കൂടി ഫുഡ് കഴിക്കുന്നുണ്ട്. ടാബ് ഞാൻ വീണ്ടും അങ്ങനെ ഒന്നിടവിട്ടായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഹെൽത്ത് വൈസ് അങ്ങനെയൊക്കെ ഇരിക്കുന്നു. എന്താ എൻ്റെ മുഖം നോക്കുമ്പോൾ എന്തൊക്കെ ക്ഷീണം ഉണ്ടെന്നായിട്ടും തോന്നുന്നുണ്ട്. ആകെ എന്താ പറയുക, ഇതൊക്കെ എൻ്റെ ഒരു സൈഡിലൂടെ അത് പോകും, ഞാനൊരു സൈഡിൽ കൂടെ പോകും, അങ്ങനെ തന്നെ ഉള്ളൂ. പോസിറ്റീവായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റൊക്കെ ഇടുന്നത്, ഫേസ്ബുക്കിൽ ഞാൻ എൻ്റെ സർവൈവൽ സ്റ്റോറിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കറണ്ട് സിറ്റുവേഷനെ കുറിച്ചുള്ള പോസ്റ്റുകൾ ഞാൻ ഇടുന്നുണ്ട്. കൂടാണ്ട് ഞാൻ പറയുന്നത് സർവൈവൽ സ്റ്റോറിയൊക്കെയാണ്. പിന്നെ യൂട്യൂബിൽ ഞാനിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം എൻ്റെ മോർണിംഗ് ഞാൻ വീട്ടിലുള്ള എൻ്റെ ഗാർഡനകത്തുള്ള കാര്യങ്ങളും പ്ലാന്റ്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ യൂട്യൂബിൽ ചെയ്യുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഞാൻ സത്യത്തിൽ അധികം ഒന്നും ഇപ്പം ചെയ്യുന്നില്ല. പഴയ വീഡിയോസും പഴയ കാര്യങ്ങളും എനിക്ക് സമയം കിട്ടുന്നില്ല. എനിക്ക് പറ്റുന്നത് മാത്രം അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് പോസ്റ്റ് ഇടും. പിന്നെ ഞാൻ ജോലിക്ക് രാവിലെ 6 മണിക്ക് എണീറ്റ് റെഡിയായി 9:30-ക്കാണ് ഡ്യൂട്ടി. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് 5 മണിവരെ ഡ്യൂട്ടി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി ഒന്ന് റെഡിയാകുമ്പോൾ തന്നെ ഒരു 7:30 ആവും. പിന്നെ എനിക്കൊട്ടും ഞങ്ങൾക്ക് ക്ഷീണമാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങുക എന്നുള്ളൊരു ഇത് മാത്രമാണ് നടക്കുന്നത്. ഒത്തിരി മെസ്സേജസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് എല്ലാത്തിനും ഒന്നും റിപ്ലൈ തരാനും ഒന്നും കഴിയുന്നില്ല. അതിനെല്ലാവരും എന്നോട് ക്ഷമിക്കുക. റിപ്ലൈ ഞാൻ പറ്റുന്ന പോലെയൊക്കെ ഞാൻ തരുന്നുണ്ട്. നോക്കുന്ന സമയങ്ങളിലൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യും. പിന്നെ ഞാൻ തിരിച്ചു വരുന്ന സമയങ്ങളാണ്, ബസ്സിലിരിക്കുന്ന സമയങ്ങളാണ് കൂടുതലും ഞാൻ പോസ്റ്റ് ഇടുന്നതിനെ കാര്യങ്ങൾ, അതായത് ഫേസ്ബുക്കിലെ ഓരോ ആപ്ലിക്കേഷൻസിനകത്ത് പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഇരുന്ന് തയ്യാറെടുക്കുന്നതും ഒക്കെ ടൈപ്പ് ചെയ്യുന്നതും വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ ബസ്സിൽ ഇരുന്നിട്ടുള്ള പരിപാടിയാണ്. തിരിച്ചു വരുന്ന വഴി ആ ഒരു മണിക്കൂർ കൊണ്ടാണ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നത് തന്നെയാണ് എൻ്റെ ഹെൽത്തിന് നല്ലത്. എനിക്ക് സമാധാനമുണ്ട് ഇപ്പം, ജോലിയുണ്ട്, ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല. അവിടെ ഒരുപാട് പേരുണ്ട് സംസാരിച്ചിരിക്കാനും ഒക്കെ. അതൊക്കെ കൊണ്ട് ഇപ്പോൾ ഒരു സമാധാനമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഫേസ്ബുക്കിൽ ഞാൻ എൻ്റെ ക്യാൻസർ സർവൈവൽ സ്റ്റോറി പറയുന്നുണ്ട്. കൂടാണ്ട് എൻ്റെ പല കാര്യങ്ങളും എല്ലാവരും ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പയ്യനെ എൻ്റെ പോസ്റ്റിലൂടെ എൻ്റെ ജീവിത കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഞാൻ പോസ്റ്റ് ഇടുന്നതായിരിക്കും. എന്താ പറയുക, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. ഹാപ്പിയാണ് ഞാൻ. ഹെൽത്തിന് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ സമാധാനമുണ്ട്. എങ്കിലും ഇടയ്ക്ക് ഓരോന്നൊക്കെ കാണാറുണ്ട്. പക്ഷേ അതൊക്കെ കുറേ കാര്യങ്ങൾ ഇപ്പം ജോലിക്കൊക്കെ പോയതുകൊണ്ട് കുറേ കാര്യങ്ങളും കണ്ടുകൊണ്ടില്ല എന്നുള്ള രീതി ഞാൻ വിട്ട് കളയാണ്. വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ വീണ്ടും ആവശ്യമില്ലാത്ത ചിന്തകൾ വന്നേനെ. ഒരു പക്ഷേ ആവശ്യമില്ലാത്തതെന്ന് പറയുന്നില്ല, ചിലതൊക്കെ പ്രശ്നങ്ങൾ തന്നെയാണ്, ചിലത് പ്രശ്നങ്ങളല്ല. നമ്മൾ പലതും വേണ്ടാന്ന് വിചാരിക്കുന്നത് തന്നെ ആയിരിക്കും പിന്നെ ഒരു ഗുരുവായിട്ട് വരുന്നതും. അതുകൊണ്ട് തന്നെ ഞാൻ ഹെൽത്ത് കോൺഷ്യസ് ആണ്. എന്ത് വന്നാലും പെട്ടെന്ന് നോക്കുക, പെട്ടെന്ന് ഇതാക്കുക എന്നൊക്കെ ഉള്ളതാണ് എൻ്റെ ഒരു ഇത്. പിന്നെ എൻ്റെ വയ്യായ്മകളും എനിക്ക് ഇപ്പം ഒരു 2 വീക്സ് ആയിട്ടുള്ളായിരുന്നു ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനൊരു വെയിറ്റും ഒരു ഇതുപോലെ എൻ്റെ സ്കിൻ ടോൺ കുറച്ച് ഡാർക്ക് ആയതുപോലെ, പിന്നെ ചെസ്റ്റിനൊക്കെ ഒരു പെയിനും ഭയങ്കരമായിട്ട് ക്ഷീണമൊക്കെ വന്നു. അങ്ങനെയാണ് ഞാൻ കൊളസ്ട്രോളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വിചാരിച്ചു കൂടിപ്പോയതായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ കൊളസ്ട്രോൾ ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി. നമുക്ക് 150 വരെയൊക്കെ എല്ലാത്തിനും ലിമിറ്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ 80കളും 70കളും 50കളും ഒക്കെ ആയിപ്പോയി. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഇപ്പം ഞാൻ സമാധാനമായിട്ട് പോവുകയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനിയും എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അടുത്തൊരു ഫോളോ അപ്പ് എന്ന് പറയുന്നത് ഒരു കടമ്പ തന്നെയാണ്. കാരണം എനിക്ക് ക്യാൻസറിൻ്റെ അല്ലാതെ പിന്നെ മുഴകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം കക്ഷത്തൊക്കെ ലാസ്റ്റ് സർജറി ചെയ്തായിരുന്നു 3 മാസം മുന്നേ. അപ്പോൾ ഇനി ബാക്കിയുള്ള മുഴകളുടെ സ്റ്റാറ്റസും എല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്കാൻ ചെയ്യാൻ പോകുന്നത്. PET-CT സ്കാനാണ്. അപ്പം എന്താ പറയുക, എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you, thank you so much. അപ്പം പിന്നെ കാണാം. ഓക്കെ.